ശാസ്ത്രീയ സാമവേദ പഠനം ക്ലാസ് നാൽപ്പത്തേഴ്. നമ്മൾ ഐന്ദ്രപർവത്തിലെ നാലാമത്തെ അധ്യായമായിട്ട് ഇന്ന് ഖണ്ഡം പതിനൊന്നാണ് നോക്കുന്നത്. ഇതിൽ പല ദേവതകളാണ്. ഇന്ദ്രനെ മാത്രമല്ല, ഇന്ദ്രനെ സഹായിക്കുന്ന മറ്റുള്ള ദേവതകളെയെല്ലാം പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. മന്ത്രം നാനൂറ്റി നാൽപ്പത്തേഴിൽ പറയുന്ന എന്താണെന്ന് വെച്ചാൽ, ഹവിസെത്തിക്കുന്ന രഥത്തോടൊപ്പം, ഹവിസ് നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ എത്തിക്കുന്ന രഥത്തോടൊപ്പം അഗ്നി അഗ്നിയുമെത്തും. അപ്പോൾ ഒരു യജ്ഞം നടത്തുമ്പോൾ ആ യജ്ഞത്തിലേക്ക് എന്തെല്ലാം എത്തുക? ഹവിസെത്തും. അത് നമ്മൾ കൊടുക്കുകയാണ്. രഥത്തിലെത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്നതായിട്ട് കണ്ടാൽ മതി. നമ്മൾ തന്നെ രഥം. നമ്മൾ ഇപ്പം ചോറ് വെക്കണ്ടിക്കിൽ വേണ്ട അരിയും വെള്ളവും എല്ലാം ആ യജ്ഞസ്ഥലത്തേക്ക് ഇടും. അതോടൊപ്പം ആരുമെത്തും? അഗ്നിയുമെത്തും. അഗ്നിയെ നമ്മൾ തന്നെയാണ് എത്തിക്കുന്നത്. അപ്പോൾ അഗ്നി രഥത്തിലേറി ആ യജ്ഞസ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ എത്തുന്ന അഗ്നിക്ക് യജ്ഞം നടത്തുന്ന നമ്മളെപ്പറ്റി ശരിക്കറിയാമെന്ന് പറയുകയാണ്. യജ്ഞം നടത്തുന്ന നമ്മളെപ്പറ്റി അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സ് നല്ലോണം അറിയാം. നമുക്കെന്താണ് ചെയ്തു തരേണ്ടത് എന്ന് അതിന് നല്ലവണ്ണം അറിയാം. അല്ലാതെ അഗ്നീനെ വിളിച്ചിട്ട് നമ്മൾ പറയുന്നൊന്നുമില്ല. അഗ്നി നീ അരിയെയും വെള്ളത്തേക്കും ചോറാക്കി തരുവാന്നൊന്നും നമ്മൾ അഗ്നിയോട് പറയുന്നില്ല. നമ്മൾ പാത്രത്തിൽ അരിയും വെള്ളവും ഇടും, അടിയിൽ തീയും കൊടുക്കും. തീയാണതിനെ അന്നമാക്കി ചോറാക്കിയിട്ട് മാറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ അഗ്നിയോട് പറയൊന്നും വേണ്ട, ഈ നീ അരിയാക്കി തരുക, ചോറാക്കി തരുക എന്ന്. അതിനറിയാം നമ്മൾ എന്തിനാണ് ഇതെല്ലാം അതിൻ്റെ അകത്തിട്ടിട്ട് കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ അഗ്നി എന്ത് ചെയ്യും? അതിനെ ചോറാക്കി തരും, പറയാതെ തന്നെ ചെയ്തു തരും. അപ്പം നമ്മളെ അറിയാലോ, നമ്മളെ മനസ്സിന് അഗ്നിക്ക് നല്ലവണ്ണം അറിയാം. ഇനി നാനൂറ്റി നാൽപ്പത്തെട്ടില് പ്രണമിക്കാനും സേവിക്കാനും യോഗ്യനായ അഗ്നിയെ അത്ത അത്തരത്തിലുള്ള ജ്ഞാനിയായ അഗ്നിയാണ്. അതുകൊണ്ട് ആ അഗ്നിയെ നമ്മൾ പ്രണമിക്കണം, അതിനെ സേവിക്കണം. അതിനെ എങ്ങനെയാണ് നമ്മൾ സേവിക്കുക? അതിന് വേണ്ട സാധനം കത്തണ്ടിക്ക് വേണ്ട സാധനം കൊടുക്കണം. എന്ത് കൊടുക്കണം? നല്ല വിറകും ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ ഗ്യാസും എല്ലാം കൊടുക്കണം. അപ്പം പ്രണ പ്രമ പ്രണമിക്കാൻ അർഹനാണത്. നമ്മൾ പ്രണമിക്കണം അഗ്നിയെ. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരുന്നത് അഗ്നി എന്നത് ഊർജമായിട്ടെടുക്കണം വേദത്തിൽ.
സേവിക്കാനും യോഗ്യനാണ്. അവനെ സേവിക്കാൻ യോഗ്യനാണ്. നമ്മളതിനെ സേവിക്കണം. സേവിക്കുന്നതെന്ന് പറഞ്ഞാൽ അഗ്നിക്ക് വേണ്ട വിറകും ഇതുമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഞങ്ങൾക്കടുത്തിരുന്ന് സുഖം നൽകട്ടെ. അവൻ നമ്മുടെ അടുത്ത് തന്നെ നിന്നിട്ട് നമുക്ക് സുഖം നൽകും. നല്ല തണുപ്പുണ്ടെങ്കിൽ ഒന്ന് കത്തിച്ചു കൊടുത്താൽ മതി, അവൻ നമ്മളെ അടുത്തിരുന്നിട്ട് നമ്മളെ ചൂട് തരും. വിറക് കത്തിച്ചിട്ട് വിറകിൻ്റെ ചുറ്റുമെല്ലാം ആൾ പണ്ട് കാലത്തെല്ലാം അങ്ങനെയാണ്. അതുപോലെ എന്ത് വേണ്ടിക്കോ അടുത്തിരുന്നിട്ട് നമുക്ക് സാധിപ്പിച്ചു തരും. ചോറ് വെക്കുമ്പോഴും നമ്മൾ അടുത്ത് അരി അഗ്നീൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ടാണല്ലോ ഇടക്ക് വിറക് ഇങ്ങനെ തള്ളി കൊടുക്കുന്നില്ലേ അഗ്നിക്ക് ശരിക്ക് കത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സേവിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇനി നാനൂറ്റി നാൽപ്പത്തൊമ്പതിൽ സൂര്യന് തുല്യം മഹനീയമായ ഗുണങ്ങളുള്ള അഗ്നി, സൂര്യന് തുല്യം മഹനീയമായ ഗുണങ്ങളുള്ള അഗ്നി, സൂര്യൻ്റെ അതേ ഗുണങ്ങൾ അഗ്നിയാണ് നമുക്ക് സാധിപ്പിച്ചു തരുന്നത്. സൂര്യൻ പകല് വെളിച്ചെല്ലാം തരും, ചൂട് തരും. രാത്രികാലത്ത് നമുക്ക് വെളിച്ചം വേണ്ടിയെങ്കിൽ ഈ അഗ്നിയെ തന്നെ ആശ്രയിക്കണം, ചൂടിനും അഗ്നിയെ തന്നെ ആശ്രയിക്കണം. അപ്പം സൂര്യന് തുല്യം മഹനീയമായ ഗുണങ്ങളുള്ള അഗ്നി. യഥാർത്ഥത്തിൽ സൂര്യൻ എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് എന്ത് കിട്ടുന്നത് എന്താണ്? ആ അഗ്നിയും പ്രകാശവും ആ ഊർജമാണ്. വെറും ആ ഗോളമെന്ന നിലയിൽ നമുക്ക് വേറെ കാര്യമൊന്നുമില്ല. അതിൽ നിന്ന് വരുന്ന ഊർജം തന്നെയാണ് അഗ്നി. അപ്പം സൂര്യന് തുല്യം മഹനീയ ഗുണങ്ങളുള്ള അഗ്നി യജ്ഞം അനുഷ്ഠിക്കുന്നവർക്ക് ശ്രേഷ്ഠമായ ധനം നൽകും. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്താൽ, ഊർജത്തിൻ്റെ സഹായത്താൽ കർമ്മങ്ങൾ ചെയ്താൽ നമുക്കെന്ത് കിട്ടും? ധനം കിട്ടും. വേണ്ടിക്ക കുറേ ഭക്ഷണമെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് പൊതിച്ചോറായിട്ട് വിറ്റ് കഴിഞ്ഞാൽ ധനം കിട്ടും. അഗ്നി നമ്മളെ സഹായിക്കും. എന്ത് കർമ്മം ചെയ്യുന്നതിനും വലിയ ഫാക്ടറികളെല്ലാം സ്ഥാപിച്ചാൽ അവിടെ ഊർജം തന്നെയാണ് ആവശ്യം. അവിടെ വൈദ്യുതി ഊർജം ഉപയോഗിക്കുന്നേ ഉള്ളൂ. വൈദ്യുതി മാത്രമല്ല, ചിലയിടത്ത് നല്ല ചൂടും വേണ്ടി വരും. ഇപ്പം ഇരുമ്പെല്ലാം ഉരുക്കുന്നിടത്ത് ഈ അഗ്നി തന്നെ വേണ്ടി വരും. അപ്പം ശ്രേഷ്ഠമായ ധനം നൽകും. ഇനി നാനൂറ്റമ്പതിൽ അഗ്നിയുടെ വിശേഷ ശക്തിയാൽ ശത്രുക്കൾ ഇല്ലാതാകും. അഗ്നിയുടെ വിശേഷ ശക്തിയാൽ ശത്രുക്കൾ, ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെ എതിർക്കുന്നത്, നമ്മളെ എതിർപ്പ് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മളെ അഗ്നിയെ ഉപയോഗിക്കുന്നത്. അരി വളരെ ഹാർഡാണ്, അത് എതിർക്കും. നമുക്ക് കടിച്ചാൽ പോലും പൊട്ടാതെ മാതിരി ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ ആ ശത്രുത, അരിയുടെ എതിർപ്പ്, തിന്നുന്നതിന് ഉള്ള എതിർപ്പ് ഇല്ലാതാക്കി തരുന്ന ആരാണ്?
അഗ്നിയാണ്. കാരണം അഗ്നി ഉപയോഗിച്ചിട്ടാണ് പല എതിർപ്പുകളെയും നമ്മൾ, ഉദാഹരണമായിട്ട് അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജമായിട്ട് എടുക്കണം. ഒരു ഇരുമ്പിനെ അടിച്ചു പരത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഇരുമ്പ് സമ്മതിക്കില്ല, എത്ര ബലം പ്രയോഗിച്ചാലും അത് മസിൽ പിടിച്ച് നിൽക്കും. പക്ഷേ അഗ്നിയോട് പറഞ്ഞിട്ടൊന്ന് ചൂടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചാൽ വേഗം പരന്ന് കിട്ടും. അപ്പം അഗ്നിയുടെ വിശേഷ ശക്തിയാൽ ശത്രുക്കൾ ഇല്ലാതാവുകയും ഇല്ലാതാകുന്നു. അതുകൊണ്ട് ഈ യജ്ഞത്തിൽ കിഴക്ക് നിന്ന് ഋത്വിക്കുകൾ സ്തുതിക്കുന്നു. കിഴക്ക് നിന്ന് എന്ന് പറഞ്ഞാൽ സൂര്യൻ കിഴക്കുദിക്കുമ്പോൾ യജ്ഞങ്ങളെല്ലാം കിഴക്കോട്ട് നോക്കിയിട്ടാണ് തുടങ്ങുന്നത്. അപ്പം യജ്ഞം ചെയ്യുന്നവരെല്ലാം കിഴക്ക് നിന്നുകൊണ്ട് അഗ്നിയെ സ്തുതിക്കുന്നു. യജ്ഞം ചെയ്യുമ്പോൾ അഗ്നിയോട് പറയുന്നു, അഗ്നി വിചാരിച്ചാൽ നമുക്കിതിനെല്ലാം നമുക്ക് വേണ്ട തരത്തിലാക്കി മാറ്റിത്തരാൻ പറ്റും. സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങളാൽ അഗ്നിയെ സ്തുതിക്കണം. അഗ്നിയെ ശരിയ വേദമന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ സയൻസ്, ശാസ്ത്രതത്വങ്ങൾ. വേദത്തിൽ സയൻസാണുള്ളത്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സമീപിച്ചു കഴിഞ്ഞാൽ അഗ്നി അതിനെ നമുക്ക് വേണ്ട തരത്തിൽ മാറ്റിത്തരും. ഇനി നാനൂറ്റി അമ്പത്തി ഒന്ന്. പകൽ അല്ലെങ്കിൽ ഉഷസ് സഹോദരിയായ രാത്രിയുടെ ഇരുട്ടിനെ സ്വതേജസ ദൂരത്തിലാക്കി. അപ്പോൾ പകൽ എന്ന് പറഞ്ഞാൽ ഉഷസ് എന്ന് പറഞ്ഞാൽ പ്രകാശം, അത് അഗ്നിയുടെ ഒരു രൂപമാണ്. അഗ്നി പ്രകാശരൂപത്തിൽ രാത്രീനെ പകലാകുമ്പോൾ രാത്രീനെ തട്ടി മാറ്റിയിട്ട് അത് സഹോദരിയാണ്. പകലും രാത്രിയും, പകലിൻ്റെ സഹോദരിയാണ് രാത്രി. ഒന്ന് വെളുത്ത് കിടക്കുന്ന, ഒന്ന് കറുത്ത് കിടക്കുന്ന, അത്ര വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ പകല് സഹോദരി, കറുത്ത സഹോദരീനെ നീക്കിയിട്ട് വെളിച്ചം പ്രദാനം ചെയ്യുന്നു, ദൂരത്തിലാക്കിയിട്ട് വെളിച്ചമേകുന്നു. അഗ്നി തന്നെയാണ്, അഗ്നീൻ്റെ രൂപം തന്നെയാണ് വെളിച്ചം. അഗ്നിയുടെ വേറൊരു രൂപമാണ് വെളിച്ചം. കൂടാതെ മഹനീയമായ പ്രകാശത്തെയും രഥത്തിലേക്ക് എത്തിക്കുന്നു. എന്നിട്ട് വേണ്ടത്ര പ്രകാശം രഥത്തിലെത്തി, രഥത്തിൽ സൂര്യനെന്ന രഥത്തിലൂടെയാണ് അത് സഞ്ചരിക്കുന്നത്. എന്നിട്ട് വേണ്ടിടത്തെല്ലാം പ്രകാശം എത്തിക്കും. വളരെ ലളിതമാണ് ഈ സാമവേദം. എത്ര ലളിതമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്, നമുക്ക് എത്ര പെട്ടെന്നാണ് മനസ്സിലാകുന്നത്. ഇനി നാനൂറ്റി അമ്പത്തിരണ്ട്. സുഖം ലഭിക്കുവാനായി ഞാൻ ഈ കാണുന്ന ലോകത്തെയെല്ലാം വശത്താക്കുന്നു. ഈ കാണുന്ന പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും, അതാണ് മുപ്പത്തി മുക്കോടി ദേവതകൾ, വസ്തുക്കളെയെല്ലാം സുഖം ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വശത്താക്കുന്നു. ഭൂമി എൻ്റെ വശത്താക്കും. എങ്ങനെ? പുല്ലെല്ലാം ഉണ്ടെങ്കിൽ വെട്ടിക്കളഞ്ഞിട്ട് താമസിക്കാനുള്ള നല്ല സൗകര്യം, നമുക്ക് വേണ്ട സൗകര്യമെല്ലാം ഒരുക്കി അടിച്ച് പരത്തി ഭൂമിയാക്കും. ചെടികൾ വേണ്ടതെല്ലാം നടും.
എന്നിട്ട് ഈ ഭൂ ഭൂമിയിലുള്ള എല്ലാം, ഇവിടെ നമ്മൾ ഭൂമി മാത്രമല്ല, ഇപ്പം ചന്ദ്രനിലും എല്ലാം പോയിട്ട് താമസിക്കാനുള്ള സങ്കേതങ്ങൾ ചെയ്യുകയാണ്. അതുകൊണ്ട് കാണുന്നയിട ലോകമെല്ലാം വശത്താക്കുന്നു. അതിനെല്ലാം നമുക്ക് എന്താണ് കിട്ട സഹായിക്കുന്നത്? അഗ്നിയാണ്, ഊർജമാണ്. ഊർജമില്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പുല്ല് കിടക്കുമ്പോൾ വെട്ടി മാറ്റേണ്ടിക്ക് ഊർജം, ശക്തി വേണ്ടേ, ഉണ്ടായേ പറ്റുള്ളൂ. ആ ശക്തിയുടെ, അതായത് അഗ്നിയുടെ സഹായത്താൽ നമ്മൾ ഈ കാണുന്ന ലോകത്തെ എല്ലാം വശത്താക്കുന്നു, നമുക്ക് ഉപകാരപ്രദമാക്കിയിട്ട് മാറ്റുന്നു. സ്തുതിക്കുമ്പോൾ സന്തോഷിക്കുന്ന ദേവകളൊക്കെയും എൻ്റെ ആഗ്രഹത്തെ പൂർത്തീകരിക്കുന്നു. സ്തുതിക്കുമ്പോൾ ശാസ്ത്രത്തിൻ്റെ അടി, സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ, സ്തുതി ശാസ്ത്രം അല്ലെങ്കിൽ ആധുനിക സയൻസ്. ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ദേവതകളെല്ലാം ഉപയോഗിക്കുമ്പോൾ അവരും അവൻ്റെ ആഗ്രഹങ്ങൾ. ദേവതകളെന്താണ്? ഇവിടെയുള്ള കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. കല്ലിനെ സ്തുതിച്ചു കഴിഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കല്ലിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീടാക്കി നിർമ്മിക്കാം, അല്ലെങ്കിൽ കല്ല് കൊത്തിയിട്ട് പ്രതിമകളെ രൂപത്തിലുണ്ടാക്കാം. ശാസ്ത്രത്തിൻ്റെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. അതാണ് സ്തുതിക്കുമ്പോൾ ഈ ദേവതകളെല്ലാം നമുക്ക് നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്ന തരത്തിൽ മാറിത്തരും. വെണ്ടയ്ക്കയും പച്ചക്കറിയൊന്നും അതേപോലെ തിന്നാൻ പറ്റൂലല്ലോ, ഒന്ന് സ്തുതിച്ചാൽ മതി, ഒരു ശാസ്ത്രതത്വം ഉപയോഗിച്ചാൽ മതി. എന്ത് ശാസ്ത്രതത്വം? ഒരു പാചകക്കുറിപ്പ്. ആ പാചകക്കുറിപ്പ് പറയുന്ന മാതിരി അതിനെല്ലാം മുറിച്ച് പാത്രത്തിലിട്ട് അഗ്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് സാമ്പാറാക്കിയിട്ട് തരും. നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കും. എല്ലാ ദേവതകളും പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും നമുക്ക് അതേപോലെ നമുക്ക് ഉപയോഗപ്രദമാക്കി മാറ്റാം. ഇനി നാനൂറ്റി അമ്പത്തി മൂന്ന്. ദാനം എങ്ങനെയാണോ പല വഴികളിലൂടെ പ്രവേശിക്കുന്നത്. ദാനം ദാനം കൊടുക്കുക, ഒരു എന്തൊക്കെ ഒരു കർമ്മത്തിന് വേണ്ടി ദാനം കൊടുക്കുമ്പോൾ പല വഴിയിലൂടെ ആൾക്കാർ ദാനം കൊടുക്കുന്നത് പോലെ ഞങ്ങളും പല വഴികളിലൂടെ അങ്ങയെ പ്രാപിക്കുന്നു. ആരെ? ഇന്ദ്രനെ ആയാലും അഗ്നിയെ ആയാലും. ഞാനിവിടെ ചോറ് വെക്കുമ്പോൾ ഇന്ദ്രനും അഗ്നിയെല്ലാം വന്നിട്ട് എനിക്ക് ചോറാക്കുമ്പോൾ അടുത്ത വീട്ടുകാർ എന്ത് ചെയ്യും? അവിടെ നിന്നും ഓരോന്ന് ഏൽപ്പിക്കുന്നുണ്ട്. ചെയ്യാനാകെ ഒരൊറ്റ അഗ്നിയുള്ളൂ. എല്ലാ ലോകത്തിലുള്ള അമേരിക്കയിലെ അഗ്നിയായാലും ഇവിടുത്തെ അഗ്നിയായാലും എല്ലാം ഒരേപോലെ തന്നെയാണ്. ആ അഗ്നിക്ക് നമ്മൾ ചെയ്യുമ്പോൾ അഗ്നി ഇവിടെ സഹായിക്കും, അല്ലെ ഇന്ദ്രൻ ഇതിൻ്റെ എല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി ഇവിടെയുള്ളതായാലും എല്ലാവരെയും ആ ഒരേ അഗ്നിയിലേക്കാണ് എല്ലാം എല്ലാവരും കർമ്മം അഗ്നിയിലേക്കാണ് ചെല്ലുന്നത്. അഗ്നി ഏകനാണ്, ഏകരൂപത്തിലാണ്. രൂപം പല രൂപത്തിലുണ്ടാവും, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നെല്ലാം, പക്ഷേ എല്ലാം ഊർജം, ഊർജം എന്ന നിലയിൽ ഒന്നാണ്. അങ്ങനെയാണ് പ്രാപിക്കുന്നത്. ഇനി നാനൂറ്റി അമ്പത്തിനാല്.
ഈ സ്തുതിയേറ്റുകൊണ്ട് ഇന്ദ്രന് നൽകിയ അന്നത്തെ ഞങ്ങൾ യഥാവധി അനുഭവിക്കട്ടെ. സ്തുതിയോടുകൂടി നമ്മൾ വസ്തുക്കൾ ഇന്ദ്രന് നൽകിയാൽ ഇന്ദ്രനാണ് അഗ്നിയുടെ സഹായത്താൽ അതിൻ്റെ അകത്തിരുന്ന് ഒരു യജ്ഞം നടക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രനെന്ന് മുമ്പേ പല പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് ഇന്ദ്രനെ ഇനി അധികം വ്യാഖ്യാനിക്കുന്നില്ല. ഒരു യജ്ഞം നടക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പം പാത്രത്തിലൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ, ഭക്ഷണം വെക്കുകയാണെങ്കിൽ പാത്രത്തിൻ്റെ അകത്തൊരു ശക്തി വിശേഷമുണ്ട്. അത് സയൻസിൽ നിന്ന് വരുന്ന ശക്തിവിശേഷമാണ്. അതിനെ നമുക്ക് വേണ്ടുന്ന തരത്തിൽ സാമ്പാറോ ചോറോ എല്ലാം ആക്കി തരുന്നത് ആ യജ്ഞത്തിൽ. ആ ശക്തിവിശേഷത്തിനാണ് നമ്മൾ നമ്മളെ സാധനങ്ങൾ കൊടുക്കുന്നത്. അതെങ്ങനെ കൊടുക്കണം? സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കണം. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? അത് ധനമാക്കി അന്നമാക്കി തരും. നമുക്ക് വേണ്ട തരത്തിൽ അനുഭവ അതുകൊണ്ട് അതിനെ അതിനെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന തരത്തിലാക്കി തരും. അതുവഴി നമ്മൾ പല നല്ല പുത്രന്മാരോടുകൂടി പല ഹേമന്തങ്ങൾ അനുഭവിക്കട്ടെ. അപ്പോൾ എത്രയോ കാലങ്ങൾ യജ്ഞങ്ങളിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. യജ്ഞം ചെയ്യാതെ ഒന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ജീവിക്കേണ്ടിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ചോറുണ്ടാക്കിയെങ്കിലും വേണ്ടേ, എന്നിട്ടല്ലേ തിന്നാൻ പറ്റുള്ളൂ. അല്ലാതെ അതേമാതിരി പുല്ലെല്ലാം ചെടികളെല്ലാം എടുത്ത് തിന്നാൻ പറ്റും, വെണ്ടയ്ക്കെല്ലാം അതേമാതിരി തിന്നാൻ പറ്റും പറ്റില്ല. യജ്ഞം ചെയ്യണം, അതിനെക്കൊണ്ട് കറികളെല്ലാം ഉണ്ടാക്കിയിട്ട് തന്നെ ചെയ്യണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പല ഹേമന്തങ്ങളും കണ്ടുകൊണ്ട് കുറേ കാലം ജീവിക്കാം. അപ്പോൾ അധ്വാനിച്ചാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ, കുറേ കാലം ജീവിക്കാം അധ്വാനിച്ചാൽ. അതിന് സഹായിക്കുന്ന ഘടകങ്ങളാണ് അഗ്നിയും അതിലുള്ള ശാസ്ത്രതത്വവും സ്തുതികളും അതിൽ അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനും എല്ലാം. ഇനി നാനൂറ്റമ്പത്തഞ്ചില് ഇന്ദ്രൻ മാത്രമല്ല, ഇന്ദ്രൻ അതായത് ഏത് കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനും, മിത്രൻ വരുണൻ, മിത്ര വരുണൻ എന്ന് പറയുമ്പോൾ അനുകൂലമായ സാഹചര്യം. മിത്രങ്ങൾ എന്താണ്? നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അനുകൂലമായ സാഹചര്യത്തിലേ കാര്യം നടക്കുകയുള്ളൂ. നമ്മൾ വിത്ത് നടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രൻ പറയും, ആ ഞാൻ മുളപ്പിച്ച് തരാമെന്ന്. മണ്ണിൽ വിത്ത് വല്ലതും ഇട്ടിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇന്ദ്രൻ മുളപ്പിക്കും. പക്ഷെ അത് കട്ടി വെയിലാണെങ്കിലോ വെള്ളമൊന്നും നനക്കാനും ഇല്ലെങ്കിലോ അതവിടെ കിടന്ന് കരിയുകയുള്ളൂ. ഇന്ദ്രൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം മുളച്ചിട്ട് നല്ല ചെടിയാക്കണ്ടിക്ക് അനുകൂല സാഹചര്യം വേണം. അതാണ് മിത്രനും വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റുകൾ, സീസൺസ് എല്ലാം, ഗ്രഹങ്ങളുടെ ചലനങ്ങൾ, ഓരോ സീസൺസ് എല്ലാം ഉണ്ടാകുന്നത് വരുണനിലൂടെയാണ്. വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റാണ്. അപ്പം യഥാർത്ഥ സീസൺ വരുമ്പോൾ ചെടികൾ നട്ടു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ വളർത്തിയിട്ട് നമുക്ക് വേണ്ട ഫലങ്ങളെല്ലാം ഉണ്ടാക്കിത്തരും. അപ്പം അനുകൂലമായ സാഹചര്യവും വരുണനും സീസൺസ് എല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അവർ എന്ത് ചെയ്യട്ടെ? നമുക്ക് അന്നം നൽകട്ടെ. അവരാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള അന്നം, പ്രൊഡക്റ്റ്. അന്നം എന്ന് പറഞ്ഞാൽ ഉൽപാ ഉൽപ്പന്നം, തിന്നാനുള്ള അന്നമാറ്റും എടുക്കാം, അല്ലെങ്കിൽ ഔട്ട്പുട്ട്, പ്രൊഡക്റ്റ് എന്നെല്ലാം പറയാം. അതിനനുസരിച്ച് നമ്മളുടെ അന്നം വർദ്ധിക്കട്ടെ ചെയ്യും, നമ്മൾ പ്രൊഡക്ഷൻ കൂടട്ടെ, പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ആവട്ടെ. ഇവരെല്ലാം സഹകരിച്ച് അത് അനുകൂലമായ സാഹചര്യങ്ങളിൽ നമ്മൾ യജ്ഞങ്ങൾ ചെയ്താൽ നമുക്ക് ഉൽപ്പാദനം കൂടി വരും. നല്ല സീസൺസിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫലം കിട്ടും. തോന്നുമ്പം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ തോന്നുന്ന മാതിരി ഇരിക്കും. അതെല്ലാം അങ്ങാണ് നൽകുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പതിനൊന്നാമത്തെ ഖണ്ഡം കഴിഞ്ഞു.